ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ക്രിസ്മസ് സ്പെഷ്യലായിട്ട് നമുക്ക് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു pork varatiyathiന്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. ആദ്യമായി ഒരു പാൻ നല്ല രീതിയിൽ ചൂടാക്കി അതിലേക്ക് നല്ല നാടൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഏകദേശം ഒരു മീഡിയം ഒന്നര സവോള നല്ല തിന്നായിട്ട് അരിഞ്ഞിട്ട് അതിൻ്റെ ഇതളുകൾ തിരിക്കണ പോലെ നമ്മൾ കൈ വെച്ച് ഞെരടി ഈ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിന് ശേഷം നമ്മൾ സവാള നല്ല രീതിയിൽ ഒന്ന് വഴറ്റിയെടുക്കേണ്ടതുണ്ട്. അപ്പോൾ നല്ല തിന്നായിട്ട് തന്നെ സവോള നമുക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ട് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ സവോള പെട്ടെന്ന് വഴണ്ടി വരാനായിട്ട് നമ്മൾ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നല്ല രീതിയിൽ വഴറ്റി സവോള ഏകദേശം ഒരു ബ്രൗൺ ഷെയ്ഡ് ആവണ വരേക്കൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. പിന്നീട് ഇതിലേക്ക് ഒരു ഒന്നര സ്പൂണോളം ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഇതിലേക്ക് നല്ല നാടൻ കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത് ഒന്ന് നല്ലപോലെ പച്ചമണം മാറണ വരേക്കൊന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ശേഷം നമ്മൾ ഒരു ഒന്നര പച്ചമുളക് കീറിയതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം നമുക്കിതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാനുണ്ട്. ആദ്യമായി ഒരു അര സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഒരു ഒന്നര ഒന്നര ടു ഒരു രണ്ടര സ്പൂണ് വരേക്കും മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് നമ്മൾ മല്ലിപ്പൊടിയും ഏകദേശം ഒരു രണ്ടര മൂന്ന് സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടിയും മുളക് പൊടിയും ഞാനിവിടെ നേരത്തെ തന്നെ ഒരു പാനിലിട്ടിട്ട് നല്ല രീതിയിൽ ഒരു ബ്രൗൺ ഷെയ്ഡ് ആവണ വരേക്കും അഥവാ ഒരു പച്ചക്കുത്ത് മാറണ വരേക്കും ചൂടാക്കിയിട്ടാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കിതിലേക്ക് അധികം എണ്ണ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, നമ്മൾ നേരത്തെ തന്നെ ചൂടാക്കിയെടുക്കുമ്പോൾ കേട്ടോ. അപ്പോൾ അത് നല്ല രീതിയിൽ എല്ലാം കൂടി ഒന്ന് സോട്ടായി വരുമ്പോൾ അതിലേക്ക് വട്ടത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു ചെറിയൊരു പഴുത്ത തക്കാളിയും കൂടി ചേർത്ത് കൊടുത്ത് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാം കേട്ടോ. സോ തക്കാളി ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പുളിപ്പിനാണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അധികം തക്കാളി ചേർത്ത് നമ്മളിതിൽ മസാല അധികം കൂട്ടേണ്ട ആവശ്യമില്ല. അതിനുശേഷം നമ്മൾ നമ്മുടെ മസാല എല്ലാം പച്ചമണം മാറി വരുമ്പോൾ ഇത് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് കുക്കറിൽ ഒരു ഏകദേശം നാല് വിസിലോളം വേവിച്ച പോർക്കാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ മസാലയിലേക്ക് ഇട്ടതിന് ശേഷം എല്ലാ ഭാഗത്തും ഒന്ന് ആവണ രീതിയിൽ നമുക്കൊന്ന് മസാല ഒന്ന് കൂട്ടിക്കുഴച്ചെടുക്കാവുന്നതാണ്. ഒന്ന് തട്ടിപ്പൊത്തി വെച്ചതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് ഒന്ന് നമുക്ക് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. അതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ചൂടുവെള്ളത്തിന് പകരം നമ്മൾ നേരത്തെ pork വേവിച്ച വെള്ളം ആ നെയ്യോട് കൂടി ഇഷ്ടമുള്ളവർക്ക് ആ ഫ്ലേവറിന് വേണ്ടിയിട്ട് വേണമെങ്കിൽ ആ വെള്ളമായാലും ചേർത്ത് കൊടുക്കാവുന്നതാണ്.
ഞാനിവിടെ കുറച്ച് ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്ത് നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കി എടുക്കാം. ഇപ്പോൾ നമുക്ക് ഉപ്പൊക്കെ പാകമല്ലേ നോക്കാം. നമ്മൾ ആദ്യം കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. പിന്നെ pork വേവിച്ചപ്പോഴും നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ എല്ലാം ഒന്ന് യോജിച്ച് വരുമ്പോൾ നമ്മൾ ഒരു അര സ്പൂണോളം ഗരം മസാലപ്പൊടിയും അതുപോലെ തന്നെ ഒരു ഏകദേശം ഒരു വലിയൊരു ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടിയും ചേർത്ത് നല്ല രീതിയിലൊന്ന് ഇളക്കി ഇതിൻ്റെ ചാറൊക്കെ ഒന്ന് വറ്റിച്ചെടുത്തിട്ടുണ്ട്. വറ്റിച്ചെടുക്കുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ കയ്യിൽ മല്ലിയില ഉണ്ടെങ്കിൽ അതും കൂടിയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. മല്ലിയില ഓപ്ഷണലാണ്, നാടൻ കറിക്ക് മല്ലിയിലയുടെ ആവശ്യമില്ല. എന്നാലും നമുക്കൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് മല്ലിയില ചേർത്ത് കൊടുത്ത് നല്ല രീതിയിൽ വെള്ളം വലിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിൽ അധികം നെയ്യൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് നല്ല രീതിയിൽ വറ്റിച്ച് എടുത്ത് നമുക്ക് ചൂടോടെ തന്നെ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. കണ്ടില്ലേ എത്ര സിമ്പിളായിട്ടാണ് നമുക്ക് ഒരു pork varatiyathu തയ്യാറാക്കിയെടുക്കാൻ പറ്റുകയെന്ന്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത്.